എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ നമുക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഫലം എന്ന് നോക്കാം അല്ലേ? സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ നിറഞ്ഞതാവണം ഈ വർഷം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നല്ല ഫലങ്ങൾ കേൾക്കാനാവും ഏറ്റവും കൂടുതൽ സന്തോഷം അല്ലേ? എന്നിരിക്കലും ലേശം മനസ്സമാധാന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സമാധാനക്കുറവ്, അതുപോലെ ദൂരദേശ യാത്രകളൊക്കെ വല്ലാതെ അലച്ചിൽ അലച്ചിൽ അല്ലെങ്കിൽ അലട്ടലുണ്ടാക്കും. തൊഴിൽ രംഗത്തൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ദേഹാരിഷ്ടതകൾ അല്ലെങ്കിൽ നമുക്ക് ദേഹത്തിനൊക്കെ വേദനകൾ, ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനും പറ്റില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യാൻ വേറൊരാളില്ലാത്തതുകൊണ്ട് നമുക്കത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. നമുക്ക് പകരം ഒരാളെ ഏൽപ്പിക്കാനും ഇല്ലാത്തൊരു സ്ഥിതി, കാരണം എല്ലാവരും തിരക്കായിരിക്കും. ആ ഒരു അവസ്ഥയിൽ നമുക്ക് അങ്ങനെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. എന്നാൽ സാമ്പത്തികം ഇല്ലെന്ന് ചോദിക്കും, സാമ്പത്തികം ധാരാളം നമ്മുടെ കയ്യിൽ വരും. പക്ഷെ വരുന്നതിൽ കൂടുതൽ നമുക്ക് ചിലവായി ചിലവായി പോകുന്ന അവസ്ഥകളുണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം കയ്യിൽ വരുമ്പോൾ തന്നെ അതൊന്ന് സേവ് ചെയ്ത് സേവ് ചെയ്ത് അങ്ങ് മാറ്റി വെച്ചാൽ അതവിടെ ഇരിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ കയ്യിലിരുന്നാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് ചിലവായി പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം രോഗാവസ്ഥകൾ അല്ലെങ്കിൽ മനപ്രയാസങ്ങളൊക്കെ അധികരിക്കുന്ന വർഷമാണ്. എന്ത് ഗുണം ആർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടോ അതെല്ലാം തിരിച്ച് അതൊരു കുറ്റമായിട്ട് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റുന്ന വർഷമാണിത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക. ഉപകാരം ചെയ്തതിൻ്റെ തോത് എത്രമാത്രം കൂടുതലാണോ അത്രയും ആരോപണങ്ങൾ കേൾക്കുന്നതിൻ്റെ തോത് കൂടും എന്നുള്ള കാര്യം മനസ്സിൽ വയ്ക്കുക. പിന്നെ പൊതുവിൽ നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ രോഗാവസ്ഥകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഈ വർഷമേ പോയി എന്നല്ലേ ചിന്തിച്ചത്? ഇല്ല കേട്ടോ. ഇങ്ങനെയാണെങ്കിലും ഇതിനൊരു പരിഹാരം എന്നോണം നമ്മൾ കുടുംബക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ച തോറും ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ഇതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് സാധിക്കുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഇനി വിദൂരങ്ങളിലൊക്കെ ദൂര സ്ഥലത്തൊക്കെയാണ് കുടുംബക്ഷേത്രം ഉള്ളതെങ്കിൽ ഒരു നാണയം എടുത്ത് പ്രാർത്ഥിച്ച് വെക്കുക. എന്നിട്ട് പോകുമ്പോൾ അവിടെ എത്തിക്കുക. അപ്പോൾ ചോദിക്കും, ഇത് അമ്പലത്തിലെ മാത്രം പ്രതിവിധിയല്ലേ എന്ന്. മറ്റ് പള്ളിയിൽ പോകുന്നവരെല്ലാം അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച ഇടവക അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന പള്ളിയിൽ പോവുക. അപ്പോൾ നമ്മളവിടെ ചെന്ന് ദാ പിന്നെ ചെയ്യാവുന്നൊരു കാര്യം ദാനമാണ്. നമുക്ക് കഴിവ് പോലുള്ള ദാനങ്ങൾ ചെയ്യുന്നതും നമ്മുടെ ആപത്തുകളെയും സമയദോഷങ്ങളെയെല്ലാം മാറ്റി മാറ്റിത്തരും കേട്ടോ. അത് അർഹതയുള്ളവർക്ക് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ദാനം കൊടുക്കാൻ നമ്മളിലും ഇതുള്ള ഒരാൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല, ഞാൻ അവർക്കത് കൊടുത്തു എന്ന് പറയുന്നതിൽ കാര്യമില്ല.
ആ ദാനം അർഹിക്കുന്നവന് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും കേട്ടോ. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ചെറിയ ചെറിയ രോഗാവസ്ഥകളും തളർച്ചകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയില്ലാതെ വരിക, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ നിൽക്കാതെ വരിക, മറന്നു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾ നമ്മൾ സാധാ പഠിക്കുന്നതിൻ്റെ ഒരു രണ്ടിരട്ടി കൂടുതലായിട്ട് പഠിച്ചോളുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഓർമ്മയിൽ നിൽക്കാൻ സാധിക്കുന്നതായിരിക്കും. ആ പഠിക്കുന്നതിന് മുൻപ് ഒരു തുളസിയിലെങ്കിലും എടുത്ത് അടുത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു നെഗറ്റീവൊക്കെ അങ്ങ് മാറി നമുക്കൊരു പോസിറ്റീവായിട്ട് കിട്ടും. അപ്പോൾ നമ്മളതിന് വേണ്ടി ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പൊതുവിൽ എന്ത് ചെയ്താലും കുറ്റം, അത് എങ്ങനെ ചെയ്താലും കുറ്റം, അത് ഈ വർഷം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അത്ര വലിയ പുത്തിരിയൊന്നും അല്ല രോഹിണി നാളുകാർക്ക്. കാരണം എന്ത് ഗുണം ആർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും തിരിച്ചടികൾ മാത്രമായിരിക്കും രോഹിണി നാളിൽ പിറന്ന സ്ത്രീജനങ്ങൾക്ക് അധികവും കിട്ടിയിട്ടുണ്ടാവുക. ഇത് നിഷ്കളങ്കരാണ് തന്നെ, ഉള്ളത് വെട്ടി തുറന്നങ്ങ് വിളിച്ച് പറയുകയും ചെയ്യും. ആ വിളിച്ച് പറയുന്നത് കേൾക്കുന്നവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു കട കോളിളക്കം ഉണ്ടാക്കി കേൾക്കുന്ന പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശാന്തമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതവർക്ക് വലിയ പുത്തിരിയൊന്നും അല്ല. ഈ പരി പഴികളും ആക്ഷേപങ്ങളും ഒക്കെ കേട്ട് ശീലമായിട്ടുണ്ടാവും. എന്നാലും ഈ വർഷം നമ്മുടെ കൃത്യമായിട്ടുള്ള പ്രാർത്ഥന കൊണ്ടൊക്കെ അത് മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ വളരെ കാലമായിട്ട് വീടൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. കാരണം അത് ചിലവാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു വീട് പണിയാൻ ശ്രമിക്കുക, ഒരു സ്ഥലം മേടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായ വർഷമാണ്. കാരണം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തന്നെ ഇനി ആരെങ്കിലും അറിയാതെ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം ചിലവായി പോകാൻ പറ്റുന്ന തൊഴിലുകളാണല്ലോ വീട് പണി, സ്ഥലം വാങ്ങൽ, ബിസിനസ് സ്ഥാപനം തുടങ്ങലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രമിച്ചാൽ പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പുരോഗതി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടുണ്ടാവും. ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വരുമാനം, അതായത് നമ്മുടെ ആദായങ്ങൾ, കൃഷിക്കാർക്കൊക്കെ ആദായങ്ങളൊക്കെ നല്ല രീതിയിൽ കൂടുതൽ കിട്ടാനൊക്കെ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. നമ്മൾ അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള കൃഷിഫലങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നാൽക്കാലികളൊക്കെ ഉള്ളവർക്ക് നാൽക്കാലി ലാഭം പുതിയതിനെ വാങ്ങാൻ സാധിക്കും. അതുപോലെ അതിൽ നിന്നൊക്കെ നമുക്ക് നേട്ടങ്ങളൊക്കെ കിട്ടുന്ന വർഷം കൂടിയാണ്. മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവുമെങ്കിലും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ മാനസികമായിട്ടൊരു വിഷമമൊന്നും വേണ്ട, അയ്യോ ഇനി ചീത്തയാണോ, ഒരിക്കലും അല്ലാന്നേ. അതൊക്കെ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നും കരുതത് അങ്ങനെയാണെന്നല്ല വിചാരിക്കേണ്ടത്. ഇതിനെനിക്ക് ഓവർകം ചെയ്യാൻ പറ്റണം, അടുത്ത വർഷം എനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എനിക്ക് വളരെ നല്ലതായിരുന്നു എന്ന് രോഹിണിക്കാർക്ക് പറയാൻ പറ്റണം. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലിക്കൊക്കെ നടക്കും.
പെട്ടെന്നൊന്നും ചെന്നു ആയില്ല എന്ന് വിചാരിച്ച് നമ്മൾ നിരാശപ്പെടണ്ട. വീണ്ടും വീണ്ടും നമ്മൾ ശ്രമിക്കുക, അപ്പം നമുക്കത് സാധിക്കും. ജോലി ലാഭം, അതുപോലെ വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ചെറിയൊരു തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും വിവാഹം നടക്കും. ആ നടക്കുന്ന വിവാഹങ്ങളെക്കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് വിവാഹ കാര്യങ്ങളിലേക്ക് മാറുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്കതെന്തെങ്കിലുമൊക്കെയുള്ള ചെറിയ ചെറിയ മാനസിക പ്രശ്നങ്ങളൊക്കെ പിന്നീട് വരുത്തി വെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മൾ അറിഞ്ഞിട്ട് വിഷമമുണ്ടാക്കണ്ട. ആദ്യം തന്നെ അതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് നടത്തിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് പൊതുവിൽ എന്താ പറയുക, വിദേശത്തൊക്കെ പോകുന്നവർക്ക് അതിനൊക്കെയുള്ള യോഗമുണ്ട്, കുഴപ്പമില്ല, ശ്രമിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ജോലി ഭാരം, അധ്വാന ഭാരം ലേശം കൂടുതലുള്ള ജോലിയൊക്കെ ആയിരിക്കും കിട്ടുക. പിന്നെ കൃത്യസമയത്ത് ഉറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവും. ഏകദേശം ഒരു അൻപത് ശതമാനം ആൾക്കാർക്കെങ്കിലും രോഹിണിക്കാർക്ക് ഉറക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും വേവലാതികളും ഒരാദിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ കിടക്കുന്നതിന് മുൻപ് എന്താ പറയുക, നമ്മൾ രാവിലെ ഇച്ചിരി തല നനയ്ക്ക് എണ്ണയൊക്കെ വെച്ചൊന്ന് കുളിക്കുക, കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉറക്കത്തിനും നമുക്ക് തടസ്സം വരാതിരിക്കും. എൻ്റെ നിദ്രാദേവിയെ എന്നെ അനുഗ്രഹിക്കണേന്നൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കിടന്ന് നോക്ക്, അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഉറക്കമൊക്കെ നടക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയുള്ളൂ. ഇതിലൊന്നും തളരാതെ ഇതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്തുകൊണ്ട് മുന്നേറാൻ പറ്റട്ടെ. അപ്പോൾ രോഹിണിക്കാർക്കത് പറ്റും. കാരണം കാലത്തിൻ്റേതായ ഇത്രയും നാളത്തെ ജീവിത അനുഭവം കൊണ്ട് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് തന്നെയായിരിക്കും അവർ മുന്നോട്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇത് കേൾക്കുന്നവർ വിചാരിക്കും ഇതൊക്കെ എന്ത്, ഇതിലും കൂടുതലാണ് നമ്മൾ അനുഭവിച്ചിരിക്കുന്നത്, ഇതൊന്നും ഒന്നുമല്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും രോഹിണിക്കാർ കൂടുതൽ പേരും. അപ്പോൾ വളരെയധികം സന്തോഷങ്ങളും സമാധാനവും സമ്പൽ സമൃദ്ധിയും എല്ലാം നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷം എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.